ഹലോ ഗൈസ്, നമുക്ക് ലോങ് വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ നമുക്ക് ഇന്നത് ചെയ്യാം കേട്ടോ. ആദ്യം ഇത് അഞ്ച് ഷീറ്റായിട്ട് നമ്മൾ വെക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ ഫുള്ള് നിവർത്തി വെക്കണം. അഞ്ച് ഷീറ്റ് നിവർത്തി വെച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ നടുവിനെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇത് രണ്ട് കഷ്ണമായിട്ട് ഇങ്ങനെ കിട്ടും. അതിനെ വീണ്ടും മടക്കി ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അതിന് മുന്നായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കണം. ഇങ്ങനെ മടക്കിയതിന് ശേഷം ഇങ്ങനെ കൈക്ക് ചെറിയ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മടക്കാൻ ചെറിയൊരു പ്രശ്നമുണ്ട്. ഓക്കെ, ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കണം. അപ്പം നമുക്ക് തുല്യമായിട്ട് കിട്ടുമല്ലോ. എന്നിട്ട് ഇങ്ങനെ മടക്കണം, ഇങ്ങനെ കട്ട് ചെയ്യണം. അപ്പം ഇങ്ങനെ രണ്ട് പീസ് കിട്ടും. അതേപോലെ തന്നെ ഇതും ചെയ്യണം. ഇതും അതേപോലെ ചെയ്തെടുത്തിട്ട് നമുക്ക് കാണാം. അപ്പം അതേപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ നേരത്തെ കീറിയ പോലെ തന്നെ നടുവ് വെച്ചിട്ട് കീറണം. നടുവ് വെച്ച് കീറിയില്ലേ, എന്നിട്ട് നമ്മൾ ഇങ്ങനെ വീശറി ഉണ്ടാക്കുന്ന പോലെ മടക്കണം. വീശറി ഉണ്ടാക്കിയതിന് മടക്കിയതിന് ശേഷം നമ്മളിങ്ങനെ കെട്ടുകമ്പി വെച്ച് ടൈറ്റ് ചെയ്യണം. ഇതിപ്പോൾ കെട്ടുകമ്പിയല്ല, നെറ്റുമാല കെട്ടണ കമ്പിയാണ്. എൻ്റെ കയ്യിൽ കെട്ടുകമ്പി ഇല്ലാത്ത കാരണം ഞാൻ ഇങ്ങനെ ചെയ്തു എന്നുള്ളൂ. എന്നിട്ട് നമ്മളിങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം ഇതിപ്പോൾ ഞാൻ സ്റ്റാപ്ലർ ചെയ്ത് കാണിക്കാം കേട്ടോ. സ്റ്റാപ്ലർ ചെയ്താൽ നിൽക്കും. രണ്ട് വശത്തുനിന്ന് സ്റ്റാപ്ലർ ചെയ്യേണ്ടി വരും.
ഇങ്ങനെയും പിന്നെ ഇങ്ങനെ സ്റ്റാപ്ലർ ചെയ്യുമ്പോൾ ചെയ്യും. ചിലപ്പോൾ ചിലർക്ക് ഇവിടെ ബാലൻസ് വല്ല ഇതുണ്ടാവും, ഇല്ലയെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം പെൻസിലെടുത്തിട്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പ് ഇത് ലെവലിൽ കിട്ടണമല്ലോ. ഇതിപ്പോൾ പലതും പല ലെവലിലാണ് നിൽക്കണേ. അപ്പോൾ നമ്മൾ ഇങ്ങനെ റാ ഷേപ്പിലോ എന്തെങ്കിലും നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ രണ്ട് സൈഡും ചെയ്തെടുക്കുക. എൻ്റെ കൈക്ക് പല ഷേ കൈ വയ്യാത്തതുകൊണ്ട് പല ഷേപ്പിലാണ് കിട്ടിയതിപ്പോൾ. അപ്പോൾ നമുക്ക് ടൈ ചെയ്ത് കഴിയുമ്പോൾ നല്ല വൃത്തിക്ക് കിട്ടും, ഇതേപോലെ കിട്ടും. എന്നിട്ട് ഇത് നമ്മൾ നിവർത്തണം. ഓരോരോ ഷീറ്റായിട്ട് നിവർത്തി എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ഫ്ലവർ ഒരു ഫ്ലവറായിട്ട് കിട്ടും. ഫ്ലവർ ഞാൻ വേറെ കളർ കാണിച്ചു തരാം കേട്ടോ. ഇതേപോലത്തെ ഒരു ഫ്ലവറായിട്ട് നമുക്ക് കിട്ടും. ഇങ്ങനെ ഒരു ഫ്ലവറായിട്ട് കിട്ടും. ഇതാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട്. ഇതേപോലെ ഒരു നൂറെണ്ണം അല്ലെങ്കിൽ ഒരു എഴുപത്തിരണ്ടെണ്ണം ഉണ്ടാക്കണം. ഇതേപോലത്തെ പല കളർ ഞാൻ ഇപ്പം ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, പല കളറ്. ഞാൻ ഇപ്പോൾ വയലറ്റും മഞ്ഞയും പിന്നെ പച്ചയാണ് ഉണ്ടാക്കിയത്. വയലറ്റും മഞ്ഞയും ഞാൻ ഫുള്ള് പിണ്ടിയും വിളിക്കും, പച്ച ഫുള്ള് ചെറിയ പിണ്ടിയും വിളിക്കാണ് ഉദ്ദേശിച്ചേക്കണേ. കണ്ടോ ഫ്ലവർ കണ്ടോ, ഇതേപോലെ കിട്ടും നമുക്ക്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും കൂടെ ചെയ്തേക്കണേ. Thank you.